Neyyattinkara Gopan സ്വാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ വന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് നടന്നു. ഒടുവിൽ പൊളിക്കാൻ തർക്കം നിന്ന കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ സംഘപരിവാര അനുകൂലികളായ ആളുകളുടെയൊക്കെ ശ്രമങ്ങൾക്ക് ശേഷം വീണ്ടും രണ്ടാമതൊരു ശ്രമം നടത്തിയതിന് ശേഷം കോടതിയുടെ അനുമതിയോടുകൂടി വന്ന് രണ്ടാമത് കല്ലറയൊക്കെ പൊളിച്ചു പോസ്റ്റ്മോർട്ടം ചെയ്തു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നു. അതിനകത്ത് അസ്വാഭാവിക മരണം കാണുന്നില്ല, ആദ്യഘട്ടത്തിൽ ഫസ്റ്റ് അസ്വാഭാവിക മരണം കാണുന്നില്ല എന്ന് പറഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് വന്നത്. എന്നാൽ മൂന്നോളം റിപ്പോർട്ടുകൾ വരാനുണ്ട്. അതോടൊപ്പം തന്നെ ശ്വാസകോശത്തിൽ ഭസ്മമുണ്ടോ എന്ന അടക്കമുള്ള അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളും ഡോക്ടറുടെ റിപ്പോർട്ടുകളും അതിലുപരി മറ്റ് റിപ്പോർട്ടുകൾ കൂടി മൂന്നോളം റിപ്പോർട്ടുകളിൽ എല്ലാ റിപ്പോർട്ടുകളും കൃത്യമായി ഇത് അസ്വാഭാവികതയില്ല എന്ന് പൂർണ്ണമായി വിശദീകരിക്കുന്ന രീതിയിലേക്കല്ല റിപ്പോർട്ടുകൾ വന്നത്. ഇനിയും റിപ്പോർട്ടുകൾ വരാനുണ്ട്. എന്നാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും കോടതിയുടെ പരിഗണനയിലുള്ള ഈ ഒരു കേസ് നിലനിൽക്കെ ഇപ്പോൾ സമാധി, നേരത്തെ സമാധിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മഹാസമാധി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വമ്പിച്ച പരിപാടിയായി ഒരു നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് സത്യത്തിൽ സർക്കാർ ഈ ഒരു ഇതിനുള്ള ഒരു പെർമിഷൻ കൊടുക്കേണ്ടിയിരുന്നതല്ല. കാരണം കോടതിയുടെ പരിഗണനയിലുള്ള ഈ ഒരു കേസ് ഇത്തരം വലിയ കുറേ ആളുകൾ, ഹിന്ദു സമൂഹത്തിലെ കുറേ ആളുകളെയും അതോടൊപ്പം തന്നെ സന്യാസിമാരെയും ആചാര്യന്മാരെയൊക്കെ ക്ഷണിച്ചു കൊടുത്തുകൊണ്ട് ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് വലിയൊരു പ്രോഗ്രാമായി നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത് നാളെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികൂലമായ മറ്റ് റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റ് നിഗൂഢതകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ വരികയാണെങ്കിൽ അത്തരം നിയമ നടപടികൾക്കും മറ്റും അത് പ്രയാസം സൃഷ്ടിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. അത് സ്വാഭാവികമായിട്ടും അത്തരം ചിന്തിക്കുന്ന ആളുകൾക്ക്, ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ വളരെ കൃത്യമായി മനസ്സിലാവും. പക്ഷേ എന്തിനാണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊടുന്നനെ ഈ ഒരു പെർമിഷൻ കൊടുത്തത്? സത്യത്തിൽ കൊടുക്കേണ്ടതില്ലായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥ റിപ്പോർട്ടുകൾ പൂർണ്ണമായും എല്ലാ സംശയങ്ങളെയും കംപ്ലീറ്റ് മുഴുവനായും ദൂരീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇത്തരം നടപടി മഹാസമാധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു ഘോഷയാത്രയോട് കൂടിയിട്ടുള്ള, നേരത്തെ ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു, ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഹോസ്പിറ്റലിൻ്റെ പരിസരം ഒരു ക്ഷേത്ര പരിസരം പോലെ കുറേ സന്യാസിമാരും സ്വാമിമാരൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. എന്തായാലും ആ ഭാഗം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണിച്ച് ഈ വീഡിയോയിനകത്ത് കാണിക്കാം.
ആശുപത്രി പരിസരം ഒരു ക്ഷേത്ര പരിസരത്ത് ചെല്ലുന്നതിന് സമാനമായ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വിവിധ ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. കുംഭമേളയിൽ പങ്കെടുത്ത സ്വാമിമാർ വരെ ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലെ രണ്ട് സ്വാമിമാർ എന്നോടൊപ്പം ചേരുകയാണ്. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാണ് അല്ലേ?
അതായത് ആശുപത്രി പരിസരം ഒരു ക്ഷേത്ര സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നതാണ് പറയുന്നത്.
തമിഴ്നാട്.
അതോടൊപ്പം തന്നെ കുംഭമേളയിൽ പങ്കെടുത്ത ആളുകൾ വരെ കുംഭമേള പൂർത്തീകരിക്കുന്നതിന് മുന്നേ വന്ന ആളുകളുണ്ട്. കേരളത്തിന് പുറത്തുനിന്ന് വന്ന സന്യാസിമാർ, തമിഴ്നാട്, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വന്ന സന്യമാ സന്യാസിമാർ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ബാക്കി കൂടി നമുക്ക് കേട്ടു നോക്കാം.
എന്നോടൊപ്പം ചേരുകയാണ് ഇദ്ദേഹം.
ശ്രീ സ്വാമി ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ. ആ ഇവിടേക്ക് എത്താനിട ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
അതൊന്നും അറിയില്ല. പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സ്വാമിയെങ്കിലും വരണം.
നമ്മുടെയൊക്കെ പേര് ഏത് ഉറക്കത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആരെങ്കിലും തട്ടി വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പേര് ഏതൊരു വ്യക്തിക്കും പറയാൻ സാധിക്കും. ഇനി ഇദ്ദേഹത്തിന് നേരത്തെ വല്ല പേരുമായിരുന്നോ കഴിഞ്ഞ ദിവസം അല്ലെ കുറച്ച് ഏതാനോ ചില കുറച്ച് മുന്നേ ദിവസങ്ങൾക്ക് മുന്നേ അല്ലെ മാസങ്ങൾക്ക് മുന്നേ പേര് മാറ്റിയതാണെന്നോ നമുക്കറിയില്ല. എന്തായാലും പേര് കഴിഞ്ഞ ആഴ്ച മാറ്റിയാലും പേരൊക്കെ കൃത്യമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യന് സ്വന്തം പേരെങ്കിലും, ഒരു സന്യാസിയോ ആരായാലും സ്വന്തം പേരെങ്കിലും തപ്പിത്തടയാൻ പറയാൻ കഴിയുമെന്നതാണ്. അവിടെ വിദ്യാഭ്യാസവും മറ്റ് മാനദണ്ഡങ്ങളും ഒന്നുമല്ല. സ്വന്തം പേര് പറയുക എന്നത് ഒരാൾക്കും ഒരു പ്രയാസമില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഇനി
സ്വാമി എവിടെ നിന്നാണ്?
ഞാൻ ഗുജറാത്തിൽ നിന്നാണ്.
അടുത്തൊരു സന്യാസി കൂടിയുണ്ട്.
ഇപ്പം നിൽക്കുന്നത് മരങ്ങാലി കാശിലിംഗം ഗുരുസമാധി ധർമ്മമഠത്തിലാണ്. സനൽജി വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റിന്റെ സഹായത്താൽ അവിടെ കഴിയണു.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് വാസുദേവാനന്ദപുരി.
ഓക്കെ. ഇവിടേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം
ഇവിടെ എത്താൻ ഇതിൻ്റെ ആരംഭം മുതലേ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനായിട്ട് പല ശ്രമം നടന്നു സനാതനെതിരായിട്ട്.
അതുപോലെ ഓടി എത്താനും കഴിയില്ല.
അപ്പൊ സനാതനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് വടക്കേ ഇന്ത്യയിലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര.
എല്ലാം ഈശ്വര നിയോഗത്താലും
സ്വാമി എവിടെ നിന്നാണ്?
അപ്പൊ എൻ്റെ ഗുരു സമ്പ്രദായം ഞങ്ങൾ സനാതന കൂടുതൽ വിശ്വസിക്കുന്നത്.
മറ്റൊരു സ്വാമിയെയാണ് ഇപ്പോൾ പരിചയപ്പെടുന്നത്.
അപ്പൊ ഇതിന്റെ പല കാര്യങ്ങളിലും ഇങ്ങേർക്ക് വേണ്ട സഹായം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റും മഠാധിപതിയായ സനൽജിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
മരങ്ങാലി കാശിലിംഗം ഗുരുസമാധി ധർമ്മമഠത്തിലാണ്. സനൽജി വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റിന്റെ സഹായത്താൽ അവിടെ കഴിയുന്നു.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് വാസുദേവാനന്ദപുരി.
ഓക്കെ. ഇവിടേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം
ഇവിടെ എത്താൻ ഇതിന്റെ ആരംഭം മുതലേ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനായിട്ട് പല ശ്രമം നടന്നു സനാതനെതിരായിട്ട്. അപ്പൊ സനാതനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് വടക്കേ ഇന്ത്യയിലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര. അപ്പൊ എൻ്റെ ഗുരു സമ്പ്രദായം ഞങ്ങൾ സനാതന കൂടുതൽ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ഇതിന്റെ പല കാര്യങ്ങളിലും.
അതായത് തുടക്കം മുതലേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതലെടുപ്പ് അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് സ്വാമിയും പറയുന്നു. തുടക്കം മുതലേ ആരാണ് ഇവിടെ വിഷയമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്? സ്വാമിയിലുമെത്തിയോ ആ ഒരു കള്ളപ്രചരണം? നമുക്കറിയാം, ആ സമീപ പ്രദേശവാസികളായ അയൽവാസികളായ ആളുകളാണ് ഈ വിഷയത്തെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അത് വിഷയത്തെ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം, ഒരാൾ മരണപ്പെട്ടപ്പോൾ അത് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്ലക്സുകൾ ഒരു സുപ്രഭാതത്തിൽ കാണുന്ന ഒരു കാഴ്ച, സ്വന്തം അയൽവാസികൾ പോലും ബന്ധപ്പെട്ട ആളുകൾ പോലും അറിയാത്തൊരു സാഹചര്യം. ഈ തുടക്കത്തിൽ സംശയാസ്പദമായ സാഹചര്യം ഉണ്ടാക്കിയത് സ്വന്തം ഇവരുടെ ഗോപൻ സ്വാമിയുടെ മക്കളാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും കഴിഞ്ഞ ദിവസത്തെ എല്ലാ പത്രമാധ്യമങ്ങളും ചാനലുകളും പരീക്ഷിച്ചപ്പോൾ ചാനലുകൾ സോറി നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായതാണ്. അവിടെയുള്ള നാട്ടുകാരടക്കം പറഞ്ഞതാണ്. ഇതിനകത്ത് തുടക്കം മുതലേ ആരാണ് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത്? സംഘപരിവാരത്തിൻ്റെ ആളുകൾ ഇത്തരം സ്വാമിമാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകുന്ന ഒരു മറുപടിയാണ് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കേട്ടത്. ബാക്കിയുള്ള ഭാഗം കൂടി കേട്ടുനോക്കാം.
അപ്പൊ ഇതിന്റെ പല കാര്യങ്ങളിലും ഇങ്ങേർക്ക് വേണ്ട സഹായം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റും മഠാധിപതിയായ സനൽജിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ പൂർണ്ണ പൂർണ്ണമായ ആ സങ്കല്പപരമായ പരമ്പരാഗതമായ.
ഈ ചടങ്ങുകൾക്കൊക്കെ പൂർണ്ണമായി നേതൃത്വം
അതെ, ഈ സ്വാമിജി സംഘപരിവാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാരത്തിൻ്റെ പോഷക സംഘടനയാണ് എന്ന് മലയാളികൾക്ക് വളരെ കൃത്യമായിട്ടറിയാം. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ഹിന്ദു സമൂഹത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന സംഘടനയല്ല, അതൊരു സംഘപരിവാര സംഘടനയാണ്. ഹിന്ദു സമൂഹത്തിൻ്റെ മൊത്തം കുത്തകയേറ്റെടുത്ത ഒരു സംഘടനയല്ല വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് വളരെ കൃത്യമായിട്ടറിയാം.
ദിവസം.
മാധ്യമങ്ങളിൽ വന്നിട്ട് ആർ വി ബാബുവിനെ പോലെയുള്ള വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആളുകൾ ഒരു സമുദായത്തിന് നേരെ വംശീയത തുപ്പിയത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ, അവിടെ എസ് ഡി പി ഉൾപ്പെടെയുള്ള മറ്റ് ആളുകൾ ഈ പ്രകോപനം സൃഷ്ടിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഒരു മനുഷ്യൻ മുസ്ലിം സമുദായത്തിലെ ഒരാളും അവിടെ വിദ്വേഷ പ്രസംഗങ്ങളോ വിഷയങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചാനലുകൾ മാത്രം നിരീക്ഷിച്ച ആളുകൾക്ക്, ലൈവ് വീഡിയോസുകൾ മാത്രം നിരീക്ഷിച്ച ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ഇതിനെ മരണങ്ങളെപ്പോലും ഒരു മതവൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങളെ മരണസംഭവം മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്വാഭാ സ്വാഭാവികമായിട്ടുള്ള ഒളിച്ചു വെക്കലുകൾ ഉണ്ടാകുമ്പോൾ അത് ഹിന്ദു സമൂഹത്തിലെ മുഴുവൻ ആളുകളും, ഹിന്ദു സമൂഹത്തിലെ ചില ആളുകൾ ചോദ്യം ചെയ്താൽ മതി, മുസ്ലിം സമൂഹത്തിലെ ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കാനോ മറുപടി പറയാനോ പാടില്ല എന്ന ആ ഒരു മരണത്തിൽ പോലും വർഗീയത കലർത്തുന്ന ഒരു കാഴ്ചയാണ് ഈ സമാധി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടത്.
മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ജാതിയും മതവും പറയുന്നവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ആളുകളെ കാണാൻ വേണ്ടി പോകും. നമ്മളെ നാട്ടിലൊക്കെ അമുസ്ലിം ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും ആരായാലും അയൽവാസിയുള്ളകളൊക്കെ അവിടെ കാണാൻ വേണ്ടി പോകും. ആ അയൽവാസിയുടെ ജാതിയും മതവും ആരും നോക്കാറില്ല. എന്നാൽ അവിടെയും മതവും ജാതിയും വർഗീയതയുമാണ് ഈ സമാധി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാനലുകളിൽ അടക്കം വന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. ഇപ്പോഴും ഈ സ്വാമിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ചില തൽപര കക്ഷികൾ, ചില ആളുകളൊക്കെ ഇതിനെ നേരത്തെ തുടക്കത്തിലെ പ്രശ്നബാധിതമാക്കി മാറ്റാൻ, പ്രശ്ന വിഷയമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നാണ്. ഇനി ബാക്കി കൂടി നമുക്ക് കേട്ടോ.
ആ സങ്കല്പപരമായി പരമ്പരാഗതമായിട്ട് നമ്മുടെ സന്യാസിമാർക്കും സാധുക്കൾക്കും അതുപോലെ തന്നെ മഠാധിപന്മാർക്കും അവർ വിശ്വസിച്ച ആത്മഗുണമാണിത്. അങ്ങേരുടെ ആഗ്രഹപ്രകാരം മക്കൾക്ക് ഇത്തിരി അറിവ് കുറഞ്ഞു പോയി, അത് എന്നാലും അവർ സമാധി ഇരുത്തിയല്ലോ.
ഞങ്ങൾക്കൊരു ചെറിയ സംശയം, ഈ സമാധി നമ്മുടെ ഒരു പ്രായത്തിൽ ഞങ്ങളിങ്ങനെ കേട്ടിട്ടുമില്ല. അതായത് ഒരാളെ ഇങ്ങനെ സമാധി നമ്മൾ
സമാധി എന്ന് പറയുന്നത് നമ്മുടെ വേദത്തിൽ പറയുന്ന അഞ്ചു പ്രകാരമുള്ള സന്യാ സമാധി നടത്താം. ഇപ്പൊ മണ്ണിനടിയിൽ മട്ടി സമാധി, മണ്ണിൽ കുഴിച്ചു മൂടുന്ന സമാധി, അഗ്നി സമാധി, വായുവിൽ നടത്തുന്നതാണ് പാഴ്സുകൾ. അതുപോലെ തന്നെ ജലം, ശുദ്ധജലത്തിൽ നടത്തുന്നതിന് ഞങ്ങള് ജല സമാധി എന്ന് പറയും. പിന്നെ ഉപ്പുവെള്ളത്തിൽ സമുദ്രത്തിൽ നടത്തുന്ന സമുദ്ര സമാധി എന്ന് പറയും. അഞ്ച് പ്രകാരമുള്ള സമാധി പരമ്പരാഗത അഞ്ചു ലക്ഷം വർഷം മുമ്പേ ഇത് ഇവിടെ ഭാരതത്തിൽ നടന്നു വരുന്ന വിവിധ ഗോത്രപാത്രവർഗങ്ങൾ വിശ്വാസമുള്ളവര്, സനാതനത്തിൽ വിശ്വാസമുള്ളവര് നടത്തി വരുന്ന ചടങ്ങുകളാണ്.
ഇതിൽ ഒരു കാര്യത്തിലൊരു അവ്യക്തത, ഒരു
ഇതിനകത്ത് ഒരു അവ്യക്തത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഓക്കെ, സമാധി അത്തരം വിഷയങ്ങളൊക്കെ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്, അത്തരത്തിലെ വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പകരം ഇത്തരം സമാധികൾ നടന്നു കഴിഞ്ഞാൽ അയൽവാസിയോ ബന്ധപ്പെട്ട കുടുംബക്കാരോ അറിയാൻ പാടില്ല. അവർ അറിയാതെ ഈ സമാധി ചടങ്ങ് പൂർത്തിയാക്കണം, ആ സമാധി അതിൻ്റെ സമാധി മണ്ഡപം എന്തോ ഇതൊക്കെ പൂർത്തിയാക്കണമെന്ന് എവിടെയെങ്കിലും ഈ ഹിന്ദു സനാതന ധർമ്മമൊക്കെ എന്ന് പറഞ്ഞു വന്നാൽ ഇതിനകത്ത് എവിടെയും പറയുന്നുണ്ടോ? അയൽവാസിയോ മറ്റുള്ള ആളുകളോ കാണാൻ പാടില്ല, അവരറിയാതെയാണ്, ഒരാളും അറിയാതെ പൂർത്തിയാക്കണമെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അതോടൊപ്പം തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടറെ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കുക എന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? അത് നമ്മുടെ നാട്ടിലുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയും ഭരണ സംവിധാനവും ഭരണഘടനയൊക്കെ യോടൊക്കെ വിശ്വാസമുള്ള ആളുകൾ, അതൊക്കെ അനുസരിച്ച് ജീവിക്കേണ്ടവർ ചെയ്യേണ്ട ഒരു കൃത്യമല്ലേ? എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണോ പറഞ്ഞു വരുന്നത്? ബാക്കി കൂടി കേട്ടു നോക്കാം.
ചടങ്ങുകളാണ്.
ഇതിൽ ഒരു കാര്യത്തിൽ ഒരു അവ്യക്തത ഒരു പൊതുസമൂഹത്തിന് മുഴുവനുള്ളതാണ്. അതായത് ഈ ഇപ്പൊ ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് സ്വമേധയാ അറിയാൻ കഴിയുന്നത് അതെങ്ങനെയാണ്?
അറിയാൻ കഴിയും. അത് ആത്മജ്ഞാനം തെളിഞ്ഞവരുണ്ട്, തെളിയാത്തവരുണ്ട്. ഇപ്പൊ ഞാൻ ഒരു പരമ്പരയിൽ ഇരുന്ന് വെറുതെ ഇരുന്ന് ജപിച്ചാൽ മാത്രം കിട്ടുന്ന ഒരു സ്വഭാവം കലികാലത്ത്. സത്യയുഗത്തിൽ അങ്ങനെ അല്ല. സത്യകാലത്ത് നമ്മൾ കഠിന തപസ്സെടുത്തെങ്കിൽ കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞ് കിട്ടും. അപ്പൊ ദ്വാപരം വന്നു, അപ്പൊ അതിന്റെ ആ ഇയേഴ്സിന്റെ ആ കാലഘട്ടത്തിന് കുറഞ്ഞു. ത്രേതായുഗത്തിൽ വന്നപ്പോ പിന്നെ ഈ സനാതനം കയറി അങ്ങ് വിളഞ്ഞു. എല്ലാത്തിലും നാനാത്വത്തിൽ ഏകത്വമുണ്ട്, ഏകത്വത്തിൽ നാനാത്വമുണ്ട്. അതാണ് സനാതനം. അല്ലാതെ എന്റേത് മാത്രം നിന്റേത് മാത്രം വിചാരം വെടിയുമ്പോൾ ഈ
അപ്പോൾ സനാതന ധർമ്മത്തിൽ നാനാത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ നാനാത്വത്വമൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സംഘപരിവാരം ഈ നാനാത്വത്തിൽ ഏകത്വത്തൊക്കെ എത്ര വിശ്വസിക്കുന്നു എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതവർക്കൊരു അലർജിയാണ് സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം. ആ ആളുകളാണ് ഇവരെ ഒക്കെ സംഘടിച്ചെത്തി സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സനാതന ധർമ്മത്തിൽ നമ്മൾ നാനാത്വത്തിൽ ഏകത്വത്തിനൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എടുത്തു മാറ്റേണ്ട, ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റേണ്ട ഒരു സംഗതിയാണ്. അപ്പം അവരും ഇവരും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോവുക എന്നുകൂടി നമുക്ക് ന്യായമായും ഒരു സംശയമുണ്ട്. ഇനി ബാക്കി കൂടി നമുക്ക് കേട്ടോക്കാം.
മുസ്ലിം ലീഗിനെ വരെ അടിച്ചു താഴ്ത്തിടാന്ന് പറഞ്ഞു. മതേ മതേ തരത്വമാണ്. അപ്പൊ മത തീവ്രവാദികൾ വരും. ഞങ്ങളെ ഇപ്പൊ ഇനി എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് മതമുണ്ട്. ആ ഒരു സംശയത്തിൽ ഇവർക്കൊരാവശ്യം, ഇവർ ഈ അയൽവക്കം മുഴുവൻ ഇവരുടെ എതിരാളികളുണ്ട്, പത്ത് പതിനെട്ട് കേസ് കേസൊക്കെ ഉള്ളതാണ്.
ആ
അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇനി ആരും അറിയണ്ട, അച്ഛൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചേക്കാന്നും പറഞ്ഞു.
പക്ഷെ കുറച്ചുകൂടെ ഒരു ജാഗ്രത വേണ്ടായിരുന്നു ആ ഒരു കാര്യം.
തീർച്ചയായും ഇത് ഇതുപോലൊരു ക്രൗഡ് ഉണ്ടാക്കി സമാധി ഇരുന്ന്
അദ്ദേഹം പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് സ്വാമിജിയുടെ അരികിലും എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും അവിടെ ഇവരുമൊക്കെ സംഘർഷമുണ്ട് എന്ന് ഏതെങ്കിലും പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തായിട്ട് ഇവിടെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ സമീപ പ്രദേശത്ത് ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Jamaat-e Islami S D P ആയിട്ട് ഒരു സംഘർഷം നടന്ന, അത്തരത്തിലൊരു പ്രശ്നങ്ങൾ നടന്ന ഒരു വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അത്തരം വാർത്തകളുണ്ട്, ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാമിജിയെയും ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരു പ്രശ്നമുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് സംസ്കരിച്ചത് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സോറി നമ്മുടെ സമാധി മണ്ഡപം തീർത്തത് എന്ന്. പ്രശ്നം എന്തിനാണ്? ഒരു മനുഷ്യൻ മരണപ്പെട്ടു, അവിടെ എന്തിനാണ് പ്രശ്നം? ഒരു മനുഷ്യനെ കൊന്നാലാണ് ഒരു സം ഒരു പ്രശ്നം ഉണ്ടാവുക. ഒരാൾ സ്വാഭാവികമായി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണം അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തുള്ള ആളുകളൊക്കെ വന്നുകൊണ്ട് ആശ്വസിപ്പിക്കുകയും ആദരാഞ്ജലികളൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത്തരത്തിലൊരു പിന്നെ ദിവ്യമായിട്ടുള്ള ഒരു മരണമാണെങ്കിൽ നേരത്തെ ഇദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞതുപോലെ, ഈ ഗോപാൽ സ്വാമിയുടെ മകൻ പറഞ്ഞതുപോലെ കഞ്ഞിയൊക്കെ കുടിച്ച് ഷുഗറിൻ്റെയും അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിൻ്റെയൊക്കെ ഗുളികയൊക്കെ കുടിച്ചതിന് ശേഷം വളരെ സമാധാനത്തോടു കൂടിയാണ് മരണപ്പെട്ടത്. ഈ ഒരു ദിവ്യ
പോലെ വളരെ ദിവ്യമായിട്ടുള്ള ഒരു മരണമാണെങ്കിൽ, സോറി സമാധിയാണെങ്കിൽ ആളുകൾ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ വരിക. പകരം അനുഗ്രഹം മേടിക്കാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സന്തോഷം, നാട്ടിലൊരു ദൈവത്തെ കിട്ടിയ അല്ലെങ്കിൽ ഒരു വലിയൊരു ദിവ്യശക്തിയുള്ള ഒരു മനുഷ്യനെ കിട്ടിയ ഒരു സന്തോഷത്തിൽ ആളുകൾ അങ്ങനെയാണല്ലോ വരിക. പിന്നെ സ്വാമിജി ഒരു കാര്യം കൂടി പറഞ്ഞു, പത്ത് പതിനേഴ് കേസുകളൊക്കെ ഉണ്ട്, ഇദ്ദേഹത്തിന്റെ അയൽവാസികളൊക്കെ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത, ഇദ്ദേഹവുമായി വൈരാഗ്യമുള്ള ആളുകളാണ്. അങ്ങനെ ഉണ്ടാവും ഒരു സന്യാസി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദൈവത്തിന്റെ ഒരു പ്രതീതിയായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ മറ്റൊരു സന്യാസി എന്നൊക്കെ പറയുന്ന ആളുകൾ ഇത്തരത്തിൽ നാട്ടുകാരുമായിട്ട് മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും. കേസ് പതിനേഴ് കേസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം ഈ ഇത്തര ഈ ഒരു മരണപ്പെട്ട ആളോ അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ പ്രശ്നക്കാരാണ്, സമൂഹത്തിൽ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം. എന്നാലും ഇത് ഈ ഒരു വിഷയം സ്വാമിജി പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അറിവ് നമുക്ക് എന്തായാലും ലഭിച്ചത്. നാട്ടുകാരുമായിട്ട് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന ഒരു ദൈവത്തെ അല്ല ഒരു ദൈവശക്തിയെയാണ് നമ്മളെ സ്വാമിജി സ്വാമിജിയിലൂടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും വെറുതെയല്ല നാട്ടുകാര് ഇയാളുടെ ഒരു സുപ്രഭാതത്തില് ഈ ഒരു ഗോപൻ സ്വാമിയെ കാണാതായപ്പോൾ പോലീസിലും അതോടൊപ്പം തന്നെ കലക്ടറിലും ഒക്കെ പരാതിയുമായി എത്തിക്കൊണ്ട് ഈ സമാധി മണ്ഡപം പൊളിക്കണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ പതിനേഴ് കേസുള്ള ഒരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ കാണാതാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു പോസ്റ്ററൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ സംശയിക്കില്ലേ? അപ്പൊ എന്തായാലും സ്വാമിജി ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർ അറിയാത്ത, മറ്റുള്ള അന്വേഷണ ഏജൻസികളൊന്നും കണ്ടെത്താത്ത ഒരുപാട് കാര്യങ്ങൾ സ്വാമിജി എന്തായാലും പൊതുസമൂഹത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ സംഘപരിവാരം ഉയർത്തുന്ന അതേ ആരോപണങ്ങൾ തന്നെയാണ് സ്വാമിജിയും ഉണർ ഉണർത്തിയത്. ഈ പൊതുസമൂഹത്തിൽ ഇത്രയും കൂടി നിന്ന ആളുകളെ ജമാഅത്തെ ഇസ്ലാമിയും അത്തരത്തിലുള്ള വർഗീയ സംഘടനകളൊക്കെ ഇവിടെ പിടിമുറുക്കിയിട്ടുണ്ട്, സംഘർഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്തായാലും ഇദ്ദേഹം ഇവിടെ സംസാരിച്ചത് മാധ്യമങ്ങൾക്ക് മുന്നിൽ. അതൊക്കെ വളരെ പിന്നെ നിലവാരം കുറഞ്ഞതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം യാഥാർത്ഥ്യവുമായിട്ട് ഒരു പുലബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ മലയാളികളാണ്, ഇത് തമിഴ്നാട്ടിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെ വന്നത് ആളുകളാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായ മലയാളികളായ ആളുകളാണ്. നേരത്തെ ഗുജറാത്തി, തമിഴ്നാട്ട് തമിഴ്നാട് എന്നൊക്കെ പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ കരുതിയത് തമിഴോ അല്ലെങ്കിൽ ഹിന്ദിയോ അല്ലെങ്കിൽ ഗുജറാത്തി ഭാഷയോ ഒക്കെ സംസാരിച്ചിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ മറ്റൊരാൾ വേണ്ടി വരും എന്നാണ് കരുതിയിരുന്നത്. എന്തായാലും മലയാളികളായ ആളുകൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പറിച്ച് നട്ടതാണ്. അതെപ്പോൾ നട്ട്, അതിപ്പോൾ പോയതാണോ അല്ലെങ്കിൽ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിലേക്ക് മാറി താമസിച്ചതാണ്. അപ്പോൾ അതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്നുള്ളതൊക്കെ അവർക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. പിന്നെ അവിടെയുള്ള ഇവരെ അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ പാടുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സത്യങ്ങൾ പുറത്തു വരട്ടെ. ഈ വിഷയങ്ങളും മഹാസമാധിയും സമാധിയൊന്നും നീതി പുലരാതിരിക്കാൻ ഒരു തടസ്സമാവാതിരിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്.